നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പെൺകുട്ടിയുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്ന് പാർട്ടി ഓഫീസിൽ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പ്രതി. എന്നാൽ താൻ പാർട്ടി ഓഫീസിൽ വെച്ച് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും എന്തുകൊണ്ടാണ് പെൺകുട്ടി അങ്ങനെ പറയുന്നതെന്ന് അറിയില്ല എന്നും പ്രതി പ്രകാശൻ പറഞ്ഞു. ഇതോടെ പീഡനം നടന്ന സ്ഥലത്തെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടാവുകയാണ്. പെൺകുട്ടി താൻ ഗർഭിണിയാകാൻ ഇടയായ പീഡനം നടന്നത് പാർട്ടി ഓഫീസിൽ വെച്ചാണെന്ന് വീണ്ടും തറപ്പിച്ചു പറയുന്നു. പെൺകുട്ടിയുടെയും പ്രതിയുടെയും മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. SFIക്കാരിയായ യുവതി കോളേജ് മാഗസിന് പരസ്യം ശേഖരിച്ചു നൽകാൻ യുവാവിനെ സമീപിച്ചിരുന്നു. ഇതിനിടെ 2018 ജൂണിൽ പാർട്ടി ഓഫീസിലെ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഗർഭിണിയായ യുവതി പ്രസവശേഷം കുഞ്ഞിനെ ഉപേക്ഷിച്ചതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പീഡന വിവരം പുറത്തുവന്നത്. എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് CPM നിലപാട്. പാർട്ടി ഓഫീസിൽ വെച്ച് പീഡനത്തിനിരയായെന്ന യുവതി പോലീസിനും മജിസ്ട്രേറ്റിനും മൊഴി നൽകിയിരുന്നു. ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്ന പ്രകാശൻ കഴിഞ്ഞ വർഷം ജൂണിലാണ് യുവതിയെ പീഡിപ്പിച്ചത്. കഴിഞ്ഞ 16-ന് മണ്ണൂർ നഗരിപ്പുറത്ത് നവജാത ശിശുവിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കുഞ്ഞിന്റെ അമ്മയെ തേടിയുള്ള പോലീസ് അന്വേഷണത്തിലാണ് പാർട്ടി ഓഫീസിലെ പീഡനത്തെക്കുറിച്ച് മൊഴി ലഭിച്ചത്. ബിരുദ പഠന സമയത്താണ് യുവതിയും യുവാവും അടുപ്പത്തിലാകുന്നത്. 2018 ജൂൺ ആദ്യ ആഴ്ചയിൽ ഒരു ദിവസം 11 മണിക്ക് കോളേജ് മാഗസിൻ തയ്യാറാക്കുന്നതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ചെർപ്പുളശ്ശേരി ജംഗ്ഷനിലെ പാർട്ടി ഓഫീസിൽ പോയപ്പോൾ യുവാവ് ലൈം ജ്യൂസിൽ ലഹരിമരുന്ന് ചേർത്ത് മയക്കി പീഡിപ്പിച്ചതും തുടർന്ന് യുവതി ഗർഭിണിയായെന്നും ഈ മാസം 16-ന് പ്രസവിച്ചെന്നും പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. പാർട്ടി ഓഫീസിൽ യുവതി ചെന്നപ്പോൾ മറ്റു ചിലർ കൂടി ഉണ്ടായിരുന്നതായി റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ആരെല്ലാമായിരുന്നു ആ സമയം പാർട്ടി ഓഫീസിൽ ഉണ്ടായിരുന്നത് എന്ന് പുറത്തു വന്നിട്ടില്ല. കേസിലുണ്ടാകുന്ന ഏറ്റവും വലിയ ട്വിസ്റ്റ് പാർട്ടി ഓഫീസിൽ വെച്ചല്ല സംഭവം നടന്നത് എന്ന് വരുത്തി തീർക്കാനാണ്. മാത്രമല്ല, പ്രകാശനെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ച് പാർട്ടിയുടെ പേര് വലിച്ചിഴക്കുന്നത് ഒഴിവാക്കുക എന്ന തന്ത്രമാണ് നടക്കുന്നത്. പാർട്ടി ഓഫീസിൽ വെച്ച് എന്ന വിധത്തിൽ അന്വേഷണം പോയാൽ ആ സമയത്ത് പാർട്ടി ഓഫീസിലുള്ളവരും കുടുങ്ങും. മാത്രമല്ല, പാർട്ടി ഓഫീസിന്റെ ചുമതലക്കാരും കേസിൽ മറുപടി പറയുകയോ സാക്ഷിമൊഴി കൊടുക്കേണ്ടി വരികയോ ചെയ്തേക്കും. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പീഡന കേസിൽ നിന്നും പാർട്ടി ഓഫീസിനെ ഊരിയെടുക്കാനാണ് വൻ നീക്കം അണിയറയിൽ നടക്കുന്നത്. News desk Karma News.